ടൂറിസം. സുഖേട്ടാ, എന്തല്ല ചായ ഇല്ലേ? ആള് കുറവാന്ന് തോന്നല്ലേ ഇന്ന്?
മഴയല്ലേ ഇന്നലെ ഇന്നൊക്കെ.
ആ, എങ്ങനെ മഴയായിട്ട് രണ്ട് ചായ കുടിക്കാല്ലേ നമുക്ക്? നല്ല രണ്ട് ചായ കൊണ്ടാ, മധുരം വേണമെന്നില്ല.
ബ്ലാക്ക് ടീയാ?
ചായ തന്നെ കുടിക്കാം. സുഖേട്ടന്റെ സ്പെഷ്യൽ ചായ തന്നെ ആയിക്കോട്ടെ അല്ലേ? ആള് വരുന്നുണ്ടോ സുഖേട്ടാ? അന്ന് നമ്മൾ വന്നേരം നിങ്ങൾ തുറന്നിട്ടില്ലായിരുന്നു. നിങ്ങൾ ഹോസ്പിറ്റലോ ആരോ കോഴിക്കോടായിട്ട് ഹോസ്പിറ്റലാ പറഞ്ഞിട്ട് മുറുക്കാൻ അത്യാവശ്യം വേണ്ടുന്ന പലചരക്ക് സാധനങ്ങൾ, ഗൂഗിൾ പേ ക്യു ആർ കോഡൊക്കെ ഉണ്ട്. ഉം. ആരടാ നമ്മളെ വീഡിയോ അത്
കാര്യത്തിലേ
ആയിരിക്കും. ശരി, ചായ
സുഖേട്ടാ, ഗൂഗിൾ പേ ഉണ്ടോ?
പോയാല്
അജീഷ് പൊട്ടിപ്പോയോ? ഏ, എന്താ സ്ഥിതി?
സുഖേട്ടാ, ഇവിടെ ഈ വയലിൽ വെള്ളം കയറുമോ?
ഏത് ഭാഗത്തല്ല? ഇപ്പോ കല്യാണം കഴിച്ചു.
അങ്ങനെ വരണില്ല.
കഴിച്ചാ? എന്റെ കല്യാണം വിളിച്ചില്ല. അത് ഒരു രണ്ടാം ഘട്ടം പെണ്ണ്.
ഇപ്പത്തെ ഇത്ര കയറിയിട്ടില്ല.
ഉം.
ആ, ഒരു കൊച്ചുണ്ട്. ആ. ഇപ്പോൾ പുള്ളീന്റെ ഇതിൽ ഒരു കൊച്ചുണ്ടായിരുന്നു. ആ, ആദ്യം പെണ്ണുണ്ട്.
രീതിയിലാണ് ചെയ്യുന്നത്.